പിന്നെ ഇതിൽ എന്നെ ഷോക്ക് ചെയ്യിപ്പിച്ചൊരു സാധനമുണ്ട്. എനിക്ക് 100% പറയാൻ പറ്റും, അതായത് camera is not doing justice. ഞാൻ ഡ്രൈവ് ചെയ്തതിൻ്റെ അകത്ത് സ്പോർട്സ് കാറിനെ വെല്ലുന്ന. അപ്പോൾ ഈ headlight deserves a thumbs up. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പഴയ 2 സീരീസിൽ മിസ് ചെയ്തിരുന്നൊരു ഫാക്ടറായിരുന്നു. ഏതൊരാൾക്കും കുട്ടിക്കാലം തൊട്ടിട്ട് കാണാൻ സാധ്യതയുള്ള ഒരു ആഗ്രഹമാണ് നമ്മുടെ BMW ബ്രാൻഡിൻ്റെ ഒരു കാർ സ്വന്തമാക്കുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കറിയായിരിക്കില്ല, I am a huge BMW fan. അപ്പോൾ എന്നെപ്പോലെ അല്ലെങ്കിൽ ഇതുപോലെ BMW ബ്രാൻഡിലേക്ക് കയറണം എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരിയധികം ഇന്ത്യക്കാരുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ യൂത്ത് അല്ലെങ്കിൽ ഒരു എൻട്രി ലെവൽ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന വളരെ അഫോർഡബിളായിട്ട് വാല്യൂ ഫോർ മണിയിലുള്ളൊരു പുതിയൊരു മോഡൽ 2020 ലോഞ്ച് ചെയ്തു. അതാണ് നമ്മുടെ 2 സീരീസ് എന്ന് പറയുന്നത്. ഈ കിടക്കുന്ന മോഡലല്ല, പണ്ടത്തെ F44 എന്ന് പറയുന്ന സീരീസ്. ഇത് വരുന്നത് F74 വരുന്ന നമ്മുടെ 2025 ലോഞ്ച് ചെയ്ത, അതായത് കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്ത ഏറ്റവും പുതിയ BMWൻ്റെ 2 സീരീസാണ്. ഇതപ്പം എൻ്റെ കയ്യിൽ ഒരു 2-3 ദിവസമായിട്ട് ഞാൻ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ എന്താണെങ്കിലും പറഞ്ഞു തരേണ്ടതുണ്ട്. നിങ്ങൾ എന്താണെങ്കിലും അത് മനസ്സിലാക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ യൂഷ്വലി ഈ BMWൻ്റെ വീഡിയോ ചെയ്തിടുമ്പോൾ കമൻറ്റിൽ കാണുന്നൊരു സാധനമുണ്ട്, ബ്രോ അത് BMW അല്ല BMW ആണ്, BMW ആണെന്ന് പറഞ്ഞ്.
It's BMW, not BMW. Bayerische Motorenwerke.
അപ്പോൾ നമ്മൾ ഈ റിവ്യൂയിലേക്ക് പോകുന്നതിനും അതിന് ജസ്റ്റ് ഒരു ക്ലാരിറ്റി തരാം. അത് ജർമ്മനിയിലാണ് BMW എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ BMW തന്നെയാണ് അത് പ്രൊനൗൺസ് ചെയ്യുന്നത്. BMW company officially രണ്ട് പ്രൊനൗൺസിയേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ BMW എന്ന് വിളിക്കണമെങ്കിൽ BMW എന്ന് വിളിക്കാം. ഇനി അതല്ല BMW എന്ന് വിളിക്കണമെങ്കിൽ BMW എന്ന് വിളിക്കാം.
അതിപ്പോ ലാഭായല്ലോ.
അപ്പോൾ രണ്ടും നമുക്ക് ഇഷ്ടമാണ്, എനിക്ക് വണ്ടികളെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും വിളിക്കാമെന്ന് പറഞ്ഞ പോലെ ബോത്ത് നെയിംസ് are good. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ കമ്പനി ഈ 2025 ലോഞ്ച് ചെയ്തപ്പോൾ കഴിഞ്ഞ മോഡലിൽ അവർ ഡീസൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ പെട്രോൾ വേരിയൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതായത് ഒരു M sport വേരിയൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ M sport pro എന്ന് പറഞ്ഞൊരു വേരിയൻറ്റും ഉണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു പ്രൈസ് പറഞ്ഞേക്കാം. 46.9 ലാക്സിനാണ് ദണ്ട് ഈ കിടക്കുന്ന മോഡലിനെ BMW launch ചെയ്തേക്കുന്നത്. അതായത് യൂഷ്വലി എനിക്കെതിരെ അല്ലെങ്കിൽ റിവ്യൂവേഴ്സിനെതിരെ നിങ്ങൾ പറയുന്നൊരു കംപ്ലയിൻറ്റ് ഉണ്ടല്ലോ, അതായത് സ്റ്റാർട്ടിംഗ് മോഡലിൻ്റെ പ്രൈസ് പറഞ്ഞിട്ട് കാണിക്കുന്ന ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണെന്ന് പറയും. പക്ഷേ അല്ല, ഇത് ആണ് BMWൻ്റെ starting variant M sport variant വരുന്നത്. ഇനി ഇതിൻ്റെ തൊട്ട് മുകളിൽ ഒരു M sport pro എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്. M sport pro വരുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ മാത്രമേ വരുന്നുള്ളൂ, 2 ലക്ഷം രൂപയുടെ അഡീഷണൽ എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ M sport പ്രോയിൽ വരുന്നൊരു വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ ഗ്രില്ല് വരുമ്പം ഇവിടുന്ന് താണ്ട് അവരുടെ ഒരു ഐക്കോണിക് ഗ്രില്ലെന്ന് പറയുന്ന അവിടെ ഒരു എലിമിനേഷൻ വരും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫാക്ടറാണ്. ഇത് നമ്മുടെ നോർമൽ M sport variant ആണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഇവൻ്റെ ഡിസൈൻ ലാംഗ്വേജിലേക്ക് ഒന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു ഹെഡ്ലൈറ്റ് ആണ്. അപ്പോൾ ഈ headlight deserves a thumbs up. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്നലെ നമ്മൾ കൊച്ചിയിൽ നിന്ന് വന്ന സമയത്ത് രാത്രിയിലാണ് നമ്മൾ വന്നത്.
എൻ്റെ മോനെ, എന്ത് അടിപൊളി ഹെഡ്ലൈറ്റ് ആണെന്നറിയോ? ഇത് എതിരെ നിൽക്കുന്നില്ല. ഇപ്പം നമ്മൾ പാസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ എതിരെ നിൽക്കുന്ന ആളുടെ കണ്ണടിച്ച് പോകുന്നുള്ള അഷ്വേർഡാണ്. പക്ഷേ BMWൻ്റെ ടെക്നോളജി എന്ന് പറയുന്ന അടിപൊളി ആയതുകൊണ്ട് തന്നെ ഇവരിതിനെ അഡാപ്റ്റീവ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സ്മാർട്ടാണ്. എതിരെ വണ്ടി ഉണ്ടെങ്കിൽ എല്ലാം ഡിറ്റക്ട് ചെയ്ത് വളരെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് വിസിബിലിറ്റിയും എതിരെ വരുന്ന ആൾക്ക് ബുദ്ധിമുട്ടും വരാതിരിക്കുന്ന രീതിയിലാണ് ഇവൻ്റെ ഒരു ഡിസൈനിങ് വന്നിരിക്കുന്നത്. ഇനി BMWൻ്റെ പുതിയൊരു ഐക്കോണിക് ഗ്രില്ലും കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. അഡാസിന് വേണ്ടിയിട്ടുള്ള സെൻസേഴ്സ്, ബേസിക് സാധനങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡ് പ്രൊഫൈലും കൂടെ ഒന്ന് കാണിച്ചു തരുവാണെങ്കിൽ ഇതാണ് നിങ്ങൾ കാണുന്നൊരു ഡിസൈൻ സ്റ്റൈൽ എന്ന് പറയുന്നത്. എനിക്ക് 100% പറയാൻ പറ്റും, അതായത് camera is not doing justice. ഒരു പ്രോപ്പർ സിമെട്രിയിൽ ക്യാമറയ്ക്കകത്തോട് എനിക്കിപ്പോൾ നോക്കിയിട്ട് കാണാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട് കാണാൻ ഈ വണ്ടി ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി പഴയ 2 സീരീസ് വെച്ച് നോക്കുമ്പോൾ ഈ പുതിയ 2 സീരീസിൻ്റെ ഡിസൈൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സൈഡിലോട്ടൊക്കെ നിങ്ങൾ നോക്കിയാൽ ആ ഒരു സിമിട്രി, ഒരു പ്രോപ്പർ ഒരു സെഡാൻ, ഒരു കുഞ്ഞ് സെഡാൻ നല്ല രീതിയിൽ അഗ്രസീവായിട്ട് ഷാർക്കിനെ പോലെ നിൽക്കുന്നൊരു സ്റ്റൈലിലാണ് അവൻ്റെ ഒരു ത്രൂ ഔട്ട് ഡിസൈനിങ് വന്നിരിക്കുന്നത്. നമ്മൾ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിന് 18 ഇഞ്ചിൻ്റെ പ്രോപ്പർലി ഡിസൈൻ ചെയ്തിട്ടുള്ള എം സ്പോർട്ട് അലോയ് വീൽസാണ് BMW കൊടുത്തിരിക്കുന്നത്. താണ്ട് നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബ്രേക്ക് കാലിപ്പേഴ്സ് വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഡ്രൈവ് ചെയ്തതിൻ്റെ അകത്ത് സ്പോർട്സ് കാറിനെ വെല്ലുന്ന ബ്രേക്കിംഗ് എഫിഷ്യൻസിയാണ് നമ്മുടെ ഈ 2 സീരീസിന് വരുന്നത്. I'm not kidding, I will show you the brake test today. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എത്രമാത്രം എഫിഷ്യൻ്റ് ആയിട്ടാണ് എൻ്റെ ബ്രേക്കിംഗ് വരുന്നത് പറഞ്ഞാൽ. കണ്ടോ, ബാക്കിലത്തെ പാഡ്സ് ആണെങ്കിലും ബ്രേക്ക് കാലിപ്പേഴ്സ് ആണെങ്കിലും അത്യാവശ്യം വലുതാണ്. വണ്ടി ഓഫ് കോഴ്സ് ലൈറ്റ് വെയിറ്റ് ആണല്ലോ. അതുകൊണ്ട് പ്രോപ്പർലി ഒരു നല്ലൊരു സിമിട്രിയിൽ വരുന്ന രീതിയിലാണ് സൈഡ് ഡിസൈനിങ് പോയിരിക്കുന്നത്. ഇവിടെ 2 എന്നുള്ളൊരു നമ്പറിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കിലേക്ക് വരുമ്പോഴും കംപ്ലീറ്റ്ലി റീഡിസൈൻ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി റീഡിസൈൻ, ഒരു പോർഷനും ഇല്ല പഴയ ഒരു 2 സീരീസിൽ നിന്ന്. ത്രൂ ഔട്ട് റീഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ ലാംഗ്വേജ് ആണ് ഇതിന് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റിവേഴ്സ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. വേറെ ബാക്കി വലിയ കാര്യമായിട്ടുള്ള ക്രോം എലമെൻറ്റ്സ് ഒന്നുമില്ല. നല്ലൊരു ക്ലീൻ സ്പെക്കാണ്. ഒരു ബ്ലാക്ക് ത്രൂ ഔട്ട് പോകുന്നൊരു ഡിഫ്യൂസർ വരുന്നുണ്ട്. ഇവിടെ 218i, അതായത് അവരുടെ പുതിയ എഞ്ചിനാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു നമ്പറിങ് വരുന്നുണ്ട്. ബാക്കിൽ പാർക്കിംഗ് സെൻസേഴ്സ് ത്രൂ ഔട്ട് പോകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയർ ഡിസൈൻ ലാംഗ്വേജിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാണും, അതായത് ഒരു ത്രൂ ഔട്ട് കംപ്ലീറ്റ്ലി സിമിട്രിയിൽ പോകുന്ന ഒരു സ്റ്റൈൽ ഓഫ് ഡിസൈനാണ്. ഇനി ഇവൻ്റെ ബൂട്ട് സ്പേസ് ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ടാണ് കമ്പനി ഇവന് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് പൊക്കി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്പെയർ വീലും കൊടുത്തിട്ടുണ്ട്. പഞ്ചർ കിറ്റ് മാത്രമല്ല, സ്പെയർ വീലാണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഈ ഒരു ഫ്രെയിംലെസ് ഡോർസ് നമ്മൾ 8 സീരീസിലൊക്കെ കാണുന്ന പറഞ്ഞ പോലെ അത്രയും പ്രീമിയം ആയിട്ടുള്ള ഫ്രെയിംലെസ് ഡോർസ് തന്നെയാണ് ഇത്തവണ നമ്മുടെ 2 സീരീസിൻ്റെ അകത്ത് BMW കൊടുത്തിരിക്കുന്നത്. ഇതുണ്ട്, നമ്മൾ ക്ലോസ് ചെയ്യുമ്പം അത് ക്ലോസ്ഡ് ആവുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഫ്രെയിംലെസ് ഡോസാണ് വരുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ രണ്ട് കളർ തീമുണ്ട്. നമ്മൾ ചൂസ് ചെയ്യുന്ന കളർ അനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു ടാൻ ഇൻറ്റീരിയർ, അതിന് ഇവർ പറയുന്നൊരു പ്രോപ്പർ നെയിംസ് ഉണ്ട്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു ലെതർ ഫിനിഷ് തോന്നുന്ന അല്ലെങ്കിൽ ഒരു വൈറ്റ് തീമിലുള്ള ഇൻറ്റീരിയറും ഇവന് വരുന്നുണ്ട്. ഇതിൻ്റെ സ്പേസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ താണ്ടെ നമ്മുടെ 2 സീരീസിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവൻ്റെ ഒരു നോർമൽ ലെഗ് റൂം എന്ന് പറയുന്നത്. താണ്ടെ ഈ ഒരു ലെഗ് റൂം സ്പേസ് ഇവിടെ വരുന്നുണ്ട്. ഇതിപ്പം എൻ്റെ ഡ്രൈവിംഗ് സ്റ്റൈലിൽ ഇട്ടിരിക്കുന്ന സീറ്റാണ്. ഇനിയിപ്പം നമ്മൾ അതല്ല കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര മാത്രം ലെഗ് റൂം ഇവിടെ വരുന്നുണ്ട്. അതിന് റീസൺ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ സീറ്റ്സ് ഈ ഒരു സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതായത് കുറച്ചും കൂടെ നമുക്ക് ലെഗ് സ്പേസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇനി നമ്മളിവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഓഫ് കോഴ്സ് ദാണ്ട് റിയർ AC vents അവിടെ വരുന്നുണ്ട്. ദാണ്ട് ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്നിലും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. വലിയൊരു പനോറമിക് സൺറൂഫ് ഉണ്ട്. We can talk about that in the front seat. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ കയറുന്ന സമയത്ത് ഈ ഒരു ഫ്രെയിം നമ്മൾ കുറച്ച് കുനിഞ്ഞ് കയറിയില്ലെങ്കിൽ ഇവിടെ ചിലപ്പോൾ തല ഇടിക്കാൻ സാധ്യതയുണ്ട്. നമുക്കിതൊരു കൂപ്പ് ഡിസൈൻ ആയതുകൊണ്ട്. അത് മാത്രമേ എനിക്ക് ഇതിൻ്റെ അകത്ത് ബാക്കിലേക്ക് കയറുമ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടെന്നല്ല, that's the coupe style, അത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ഇവിടെ കൊടുത്തിരിക്കുന്ന സ്വിച്ചസ് ഒക്കെ നല്ല ടച്ച് സെൻസിറ്റീവ് സ്വിച്ചസ് ആണ്. 4 ലൈറ്റ്സിൻ്റെയും ഈ ലൈറ്റൊക്കെ നമുക്ക് സെറ്റിങ്സിൽ കയറുമ്പോൾ ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോയി ഡ്രൈവ് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ ആദ്യമായിട്ട് നോട്ടീസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സീറ്റ്സാണ്. പാസഞ്ചറും അതുപോലെ തന്നെ ഡ്രൈവറിൻ്റെയും പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സ്പോർട്സ് സീറ്റ്സാണ് അതിന് കൊടുത്തിരിക്കുന്നത്. എക്സ്ട്രാ തൈ സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റം അവർ കൊടുത്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് അതിൻ്റെ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. എം എന്ന് പറഞ്ഞൊരു ലോഗോ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവൻ്റെ കംപ്ലീറ്റ്ലി ഒരു ഇൻറ്റീരിയർ കോക്ക്പിറ്റ് വ്യൂ എന്ന് പറയുന്നത്. വളരെയധികം ചൂടെടുത്തിട്ട് ഞാൻ താണ്ട് ജസ്റ്റ് AC ഒക്കെ ഓണാക്കിയിട്ടു. AC ഓണാക്കിയപ്പോൾ ഞാൻ കണ്ടൊരു കേസുണ്ട്. അതായത് ഈ ഒരു സ്റ്റൈലിലാണ് ഇവൻ്റെ AC വെൻസിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ വരുന്നത്. അതായത് ഹിഡൻ ആയിട്ടുള്ള AC vents ആണ് ത്രൂ ഔട്ട് പോകുന്നത്. ഹിഡൻ ഇൻ the sense പണ്ടത്തെ ഒരു സ്റ്റൈലല്ല, ഒരു പുതിയൊരു നോർമലിസ്റ്റിക് സ്റ്റൈൽ ഓഫ് ഡിസൈനിങ് ആണ് ത്രൂ ഔട്ട് പോകുന്നത്. സ്റ്റിയറിംഗിൽ നമുക്ക് താണ്ട ബേസിക് ആയിട്ടുള്ള ക്രൂസ് കൺട്രോൾ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ബേസിക് മീഡിയ കൺട്രോൾ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എലിഫൻറ്റ് ഇൻ the room എന്ന് പറയുന്നത് ഈ രണ്ട് വലിയ സ്ക്രീനുകളാണ്. നോർമൽ നമ്മുടെ ഒരു ഡ്രൈവർ ഇൻഫർമേഷൻ സ്ക്രീൻ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വലിയൊരു സ്ക്രീനും ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട് ഇൻഫർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്. ത്രൂ ഔട്ട് താണ്ട ഒരു ഡ്രൈവർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കേർവ്ഡ് ഡിസ്പ്ലേ, നമ്മൾ 5 സീരീസിനകത്ത് കണ്ടുള്ള ഒരു കേർവ്ഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ത്രൂ ഔട്ട് ആംബിയൻ ലൈറ്റിംഗ് പോകുന്നുണ്ട്. രാത്രിയിൽ കാണാനത് ഭയങ്കര രസമാണ്. ഇവിടെ ബൂസ്റ്റ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്, അതെന്താണെന്നുള്ളതും കാണിച്ചു തരാം. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. Of course you guys have seen the videos. ഇതാണ് ഇവൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ദാണ്ട കാമൻ ഹാർഡൻ്റെ ഓഡിയോ സിസ്റ്റമാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് അതിന്. ഇനി ഇതാണ് ഇവൻ്റെ ഒരു ഗിയർ ലിവർ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞൊരു ലിവറാണ് ഇവന് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ദാണ്ട് എം സ്പോർട്ട് വേരിയൻ്റ് ആണെങ്കിലുണ്ടല്ലോ, എം സ്പോർട്ട് വേരിയൻറ്റ് വരുമ്പോൾ ഇവിടെ കുറച്ച് ക്രിസ്റ്റൽസ് അങ്ങനെ കുറച്ച് വേരിയേഷൻസും കാര്യങ്ങളൊക്കെ വരും. ഇവിടെ ഒരു ഹെഡ്സപ്പ് അല്ലെങ്കിൽ ഒരു ഓഗ്മെൻറ്റഡ് ഡിസ്പ്ലേ നമ്മുടെ പ്രോ വേരിയൻറ്റ് വരുമ്പം BMW കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്ക്രീനിലാണ് നമ്മുടെ AC-യുടെ കൺട്രോൾസ് വരുന്നത്. അതിന് ഫിസിക്കൽ ബട്ടൺസ് ഇല്ല, ത്രൂ ഔട്ട് ഈ സ്ക്രീനിലാണ്. ഇവിടെ ദാണ്ട് ചെറിയൊരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. ദാണ്ട് ചെറിയൊരു ഇൻറ്റീരിയർ നമുക്ക് സെൽഫി ഒക്കെ എടുക്കണമെങ്കിൽ അതിന് ചെറിയൊരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയൊരു പനാറോമിക് സൺറൂഫാണ് BMW ഇവന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ BMW BMW നമുക്ക് രണ്ട് രണ്ട് മാറ്റി മാറ്റി വിളിക്കാം, അപ്പോൾ ബോറടിക്കത്തില്ല. ഇത് കണ്ടോ, എക്സ്റ്റീരിയർ ലൈറ്റിങ്, ഇൻറ്റീരിയർ ലൈറ്റിങ്, അതായത് ത്രൂ ട്ട് നമുക്ക് എല്ലാ കൺട്രോൾസും താണ്ട് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമുക്ക് മൈ ബോട്ട്സിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് 3 മോഡ്സ് ഇതിടുന്നതനുസരിച്ചിട്ട് നിങ്ങൾ ഞാൻ മറ്റേ 5 സീരീസിനകത്ത് കാണിച്ച പോലെ തന്നെ ത്രൂ ഔട്ട് ഇവൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ചേഞ്ച് ആയിക്കോളും. അതായത് തീം അല്ലെങ്കിൽ മൊത്തത്തിൽ ആംബിയൻ ലൈറ്റിങ്, പെർഫോമൻസ് എല്ലാം അതിൻ്റെ അകത്ത് മാറും. ഇനി ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു തരട്ടെ. അതായത് BMW എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒത്തിരി അധികം ലക്ഷറിയിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒത്തിരി അധികം മോഡൽസ് ഉണ്ടല്ലോ ലക്ഷറിക്കും ടെക്നോളജിക്കും. അപ്പോൾ ആ ടെക്നോളജി ഫുള്ള് അവർ അഡാപ്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു മോഡലിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഇൻ്റർഫേസ് ഒക്കെ യൂസ് ചെയ്യുമ്പം എന്ത് അടിപൊളിയാണെന്നറിയാം, എന്ത് സ്മൂത്താണെന്നറിയാം. ഇത് ഓൾറെഡി ഇവരൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, അതും കൂടെ പൊളിച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ എത്ര മാത്രം ക്വാളിറ്റി ഉള്ള ഒരു സ്ക്രീനാണ് അതിന് വരുന്നതെന്നുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ഇവൻ്റെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസിലേക്ക് പോകാം. അതിന് മുമ്പ് ദാണ്ട് റിവേഴ്സ് പാർക്ക് വരുന്നുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ അകത്ത് വ്യത്യാസങ്ങൾ ഒന്നെന്ന് പറഞ്ഞാൽ 360 ഡിഗ്രി ക്യാമറ നമ്മുടെ പ്രോ വേരിയൻറ്റിനേ ഉള്ളൂ. ഈ വേരിയൻറ്റ് വരുമ്പോൾ നോർമൽ ക്യാമറയാണ്. പക്ഷേ ഏതാണ്ട് പാർക്ക് അസിസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് ദാണ്ട് എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമ്മൾ യൂഷ്വലി കാണിച്ചാലും ഞാൻ കാണിച്ചു തരാം, അതെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈവ് പോയിട്ട് ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് കൂടെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യാം. ഇതുണ്ടോ, ഇതാണ് ഇവൻ്റെ ഓട്ടോ പാർക്ക് വരുന്ന നമ്മുടെ പ്രോ ഇതുണ്ടോ, ആ തൂണൊക്കെ കറക്റ്റ് ഡിറ്റക്ട് ചെയ്തിട്ട് അവൻ റീസെൻറ്റർ ചെയ്യുന്നുണ്ട്. നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. എനിക്കൊന്ന് പ്രോ വേരിയൻറ്റ് വരുമ്പോൾ നമ്മൾ ആക്സലറേഷനും ബ്രേക്ക് കൂടെ കൊടുക്കണ്ട എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ് പ്രോ വേരിയൻറ്റിൻ്റെ അഡാസ് വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ വണ്ടിക്കകത്ത് കയറുമ്പം ഇതിൻ്റെ അകത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കേസ് എന്താണെന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്താണ്. I don't know how BMW is doing this. പക്ഷേ ഈ ഒരു എഞ്ചിനെ അവർ വളരെ സ്മൂത്തായിട്ട് വളരെ റിഫൈൻഡ് ആയിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമുക്ക് വേറെ 3 സിലിണ്ടർ ആണെന്നോ 1.5 ലിറ്റർ ആണെന്നോ ഉള്ളൊരു ഫീലിംഗും തോന്നത്തില്ല. Even better than the old, നമുക്ക് ആ ഒരു പഴയൊരു 2 സീരീസിനേക്കാളും കുറച്ചുകൂടി ഒരു ബെറ്റർ ആയിട്ട് തന്നെയാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഓൾസോ ഈ സ്റ്റിയറിംഗ് ഫീൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് നമുക്ക് ആ ഒരു എം സ്പോർട്ട് സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ഒരു എം കാർ ഓടിക്കുന്ന ഒരു ഫീല് നല്ല രീതിയിൽ ഇവൻ തരുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന 5 സീരീസ് ആണെങ്കിലും 3 സീരീസ് ആണെങ്കിലും കുറച്ചുകൂടെ വലിയ വെഹിക്കിളാണ്, ഇത് കുറച്ചുകൂടെ കുഞ്ഞിതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്പോർട്സ്നെസ്സും അതുപോലെ തന്നെ ഹാൻഡ്ലിങ്ങും പക്ക ഇതുണ്ടോ, നമുക്ക് ഈ ഒരു രീതിയിൽ വണ്ടീനെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അത് അവൻ്റെ ആ ഒരു ഷേപ്പിൻ്റെ അവൻ്റെ ഒരു ചാസിയുടെ ഒരു എഞ്ചിനീയറിംഗ് മികവാന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ദാണ്ട് 7 സ്പീഡ് DCT ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ടോർക്ക് കൺവേർട്ടർ അല്ല, 7 സ്പീഡ് DCT gear box ആണ് വരുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ കാണിച്ചു തരാം, ഇതിൻ്റെ ഡ്രൈവിംഗ് ഫീൽ എങ്ങനെയാണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കൺക്ലൂഷനിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമ്മുടെ മോഡ് മാറ്റി നമുക്ക് ബേസിക്കലി സ്പോർട്സ് മോഡിലേക്ക് ഇടാം. ഞാൻ പറഞ്ഞാൽ ഈ 3 മോഡ് മാറുന്നതനുസരിച്ച് നമ്മുടെ ആംബിയൻ ലൈറ്റും വണ്ടിയുടെ ക്യാരക്ടറിസ്റ്റിക്സും ഒക്കെ ചേഞ്ച് ആവുന്നുണ്ട്. ഇവിടെ ഗിയർ ബോക്സ് നമ്മൾ ബൂസ്റ്റ് സ്പോർട്സിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി ഒരു ബൂസ്റ്റ് കൂടെ കമ്പനി കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് ബൂസ്റ്റ് ആക്റ്റീവ് ആവും 10 സെക്കൻഡ് നേരത്തേക്ക്. എന്നിട്ട് ആക്സലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ ഇതിൻ്റെ ബ്രേക്കിംഗ് എന്ന് പറയുന്നത് it's extra ordinary ആണെന്നുള്ളത്. ഞാൻ പ്രോപ്പർ ബ്രേക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ അടിപൊളി ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ അതുപോലെ അടിപൊളി ഇതുണ്ടോ. ബാക്കിൽ വണ്ടിയൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ബ്രേക്ക് കാണിച്ചു തരുന്നത്. ഇത് അതുപോലെ അടിപൊളി ഒരു ബ്രേക്കിംഗ് എഫിഷ്യൻസി ഉള്ള ഒരു വെഹിക്കിളാണിത്. പിന്നെ ഇതിൻ്റെ ഹാൻഡ്ലിംഗ് ആണെന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്കിപ്പോൾ അത് പിന്നെ ഹാൻഡ്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഇതുണ്ടോ, പ്രോപ്പർ ഒരു എം കാർ ഹാൻഡിൽ ചെയ്യുന്ന പോലെ തന്നെ ഹാൻഡിൽ ആവുന്നുണ്ട്. അതായത് ഒരു കുഞ്ഞൊരു ഹാച്ച് ബാക്ക് നമുക്ക് പോളോ GT ഒക്കെ കൊണ്ടു നടന്ന പോലെ എന്ന് പറഞ്ഞ പോലെ തന്നെ തണ്ട് ഇവനെ ഹാൻഡിൽ ചെയ്യാൻ നോക്കണം. വാവ്, നമുക്ക് 100 അബവ് ആണെന്നുണ്ടെങ്കിലും വണ്ടി നല്ല സ്മൂത്താണ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പോലെ ഇതിൻ്റെ രണ്ട് വേരിയൻസ് ആണല്ലോ ഉള്ളത്. ഒന്നൊരു നമ്മുടെ നോർമൽ ഒരു എം സ്പോർട്ടും രണ്ടെന്ന് പറഞ്ഞ എം സ്പോർട്ട് പ്രോ എന്ന് പറഞ്ഞൊരു വേരിയൻറ്റും. എം സ്പോർട്ട് പ്രോ വേരിയൻറ്റ് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് എന്താണ് 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. നമുക്ക് ബേസിക്കലി ഹെഡ്സപ്പ് അല്ലെങ്കിൽ ഓഗ്മെൻറ്റഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. പിന്നെ അഡാസിൻ്റെ ഫീച്ചേഴ്സ്, അതാണ്ട് ഇവനും അഡാസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പ്രോ വേരിയൻറ്റ് വരുമ്പോൾ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള അഡാസാണ്. ഇതിനകത്ത് കുറച്ച് ഫീച്ചേഴ്സ് അവർ കട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. മറ്റേ പ്രോ വേരിയൻറ്റിൽ ഇതൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഈ ഇതിലൊക്കെ കുറച്ച് ക്രിസ്റ്റലിലും അതുപോലെ തന്നെ ഇൻറ്റീരിയറിലൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഇതിൻ്റെ അകത്തും ആംബിയൻ ലൈറ്റിങ്സ് ഒക്കെ നല്ല ഭംഗിയിലാണ് പോയിരിക്കുന്നത്, അതിൻ്റെ അകത്തൊന്നും ഒരു സംശയമില്ല. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പഴയ 2 സീരീസിൽ മിസ് ചെയ്തിരുന്നൊരു ഫാക്ടറായിരുന്നു ഗ്രൗണ്ട് ക്ലിയറൻസ്. അത് കുറച്ച് സീന അടിയും കാര്യങ്ങളൊക്കെ തട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ അത് നല്ല രീതിയിൽ കമ്പനി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ബൂസ്റ്റ് മോഡ് കണ്ട് ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു ബട്ടണിൽ 3 സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് 10 സെക്കൻഡ് നേരത്തേക്ക് ഫുൾ പവർ ആക്ടിവേറ്റഡ് ആവും. ഞാൻ ദാണ്ട് ഫുൾ ത്രോട്ടിൽ കൊടുത്തു. ഈ ഒരു രീതിയിൽ അവൻ ദാണ്ട് പറന്ന് കയറിക്കോളും. പിന്നെ ഞാൻ പറഞ്ഞ ബ്രേക്കിംഗ് എഫിഷ്യൻസി, ബാക്കിൽ വണ്ടിയൊന്നുമില്ല, പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ലെവലാന്ന് നോക്കിയേ, എന്ത് അടിപൊളിയാന്ന് നോക്കിയേ. പിന്നെ ഇതിൽ എന്നെ ഷോക്ക് ചെയ്യിപ്പിച്ചൊരു സാധനമുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല 2 സീരീസിൻ്റെ ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നത്. കമ്പനി ഇതിനെ ഒരു സ്പോർട്ടി ലെവൽ എൻട്രി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് ഈ ചെറിയ വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും വണ്ടീനെ എന്ത് അജൈലായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നിടത്ത് നമുക്ക് GT ഒക്കെ കൊണ്ടുപോകുന്നതല്ല തന്നെ കറക്റ്റ് നമുക്ക് ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഞാൻ ഇന്നലെ എടുത്ത കുറച്ച് ക്ലിപ്സ് അതിൽ ആഡ് ചെയ്തോളും. അതുപോലെ അടിപൊളിയായിട്ടാണ് ഇവൻ്റെ ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നത്. എന്നെ ഷോക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ശരിക്കും. നമുക്കൊരു ഹോട്ട് ഹാച്ച് കൊണ്ടുനടക്കുന്ന പോലെ മൈൽഡായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ട്. BMW-ൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട്. അതുപോലെ തന്നെ ടെക്നോളജിക്കലി കംപ്ലീറ്റ്ലി ഓവർലോഡാണ്. നിങ്ങൾ പണ്ട് ഞാൻ ഫ്രാങ്കായിട്ടൊരു കാര്യം പറയാം, ആദ്യ കാലങ്ങളിൽ BMW-ൻ്റെ 5 സീരീസ് ഒക്കെ പുതിയ ലോഞ്ച് ചെയ്തപ്പം എനിക്ക് വീഡിയോയ്ക്കകത്ത് ഫോട്ടോയ്ക്കകത്ത് കണ്ടപ്പോൾ അതിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടില്ല. കാരണം ഭയങ്കര ഒരു സ്ക്രീൻ കോൺസെപ്റ്റ് പോലെ എനിക്ക് തോന്നി, ടെക്നോളജി ഭയങ്കരമായിട്ടുള്ള പോലെ. പക്ഷേ ഞാൻ എൻ്റെ അകത്തൊന്ന് കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, I became A fan. എനിക്ക് അറിയാവുന്നവർക്കൊക്കെ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി 5 series is a good buy എന്ന് പറയുന്ന പോലെ. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു ടെക്നോളജി ഇംപ്ലിമെൻറ്റേഷൻ ത്രൂ ഔട്ട് താണ്ട് നമ്മുടെ ഈ ഒരു 2 സീരീസിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നമ്മുടെ EVM ഓട്ടോക്രാഫ്റ്റിൽ വണ്ടികൾ കിടപ്പുണ്ടാവും.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. ഓടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെടും. നമ്മൾ എൻജിൻ 1.5 3 സിലിണ്ടർ ആണെന്നുള്ളത് പോലും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അത് വളരെ പ്രോപ്പറായിട്ട് വളരെ സ്മൂത്തായിട്ട് എഞ്ചിനീയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ എഫിഷ്യൻ്റ് ആയിട്ടാണ്. അതായത് ശരിക്കും BMWൻ്റെ എഞ്ചിനീയറിംഗ് മികവിനൊക്കെ ശരിക്കും ഒരു നമുക്ക് ഇത് കൊടുക്കേണ്ടി വരും. ഈ ഒരു രീതിയിൽ വെഹിക്കിളിനെ ട്യൂൺ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാറ്റ്സ് ഓഫ്, ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കോൺസെപ്റ്റ്. വെഹിക്കിൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം ഫീച്ചർ ലോഡഡാണ്. സീറ്റ്സൊക്കെ നമ്മൾ ഏതാണ്ട് നല്ല കറക്റ്റ് പിടിച്ചിരുത്തുന്ന പോലെയാണ്. അപ്പോൾ so this is your Deepak Rajan doctor I signing off. Thank you so much and bye.